ശാസ്ത്രീയ ഉപനിഷത്പഠനം CLASS നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. നമ്മളിപ്പം നോക്കുന്നത് അമ്പത്തിനാലാമത്തെ ഉപനിഷത്തായിട്ട് കഠോപനിഷത്താണ്. അതിൽ ഇരുപത്തിമൂന്നും ഇരുപത്തിനാലാമത്തെ മന്ത്രങ്ങളാണ്. ഇത് നചികേതസ് മൃത്യുദേവനോട് മരണശേഷം എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ, അതിൻ്റെ ആത്മാവിന് അസ്തിത്വമുണ്ടോ എന്നെല്ലാം ചോദിച്ചപ്പോഴുള്ള മറുപടിയാണ്. ഇപ്പം സാധാരണക്കാരൻ്റെ ഭാഷയിൽ ചോദിക്കുകയാണ്, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള ചോദ്യമാണ്. നമ്മൾ എന്തെങ്കിലും പിന്നെ ജീവിക്കുന്നുണ്ടോ? ഇപ്പം നമ്മൾ എന്ന് പറയുമ്പോൾ ഞാൻ, ഇപ്പം മരിച്ചു കഴിയുമ്പോൾ ഞാനുണ്ടോ എന്നതാണ് ചോദ്യം. അപ്പം ഞാനെന്ന് പറയുന്നത് എന്താണെന്ന് ആദ്യം ചിന്തിക്കണം. ഒരു യുക്തിവാദികൾ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാനെന്ന് പറയുന്നത് ഈ ശരീരമാണ്. മരിച്ചു കഴിഞ്ഞാൽ ഞാനെന്നത് ഈ ശരീരമാണെങ്കിൽ അതങ്ങ് കത്തിച്ച് കളയുന്നുണ്ട്, അല്ലെങ്കിൽ പെട്ടിയിലിട്ടിട്ട് ദ്രവിച്ചു പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിന് പിന്നെ വേറെ ഒന്നുമില്ല. പിന്നെ അതിൻ്റെ അകത്ത് ഒരു സാധനമുണ്ട്, അത് ആത്മാവാണ് ഞാനെങ്കിലും പിന്നെ ഈ ശരീരത്തിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. പിന്നെ ആത്മാവുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയാൽ മതി. അപ്പം മരിച്ചു കഴിഞ്ഞാൽ ആത്മാവും പോകുമെങ്കിൽ പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട, വേറെ ഒന്നുമില്ല. പക്ഷെ ആത്മാവ് ജീവിക്കുന്നുണ്ടോ ഇല്ലയോ, ഇതിൽ പലവർക്കും ആശ ഒരു സംശയമുണ്ട്. അതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞപ്പോൾ മൃത്യുദേവൻ പറഞ്ഞെന്താണ്? അത് മനസ്സിലാക്കാത്ത പ്രയാസമുള്ള പ്രയാസമുള്ള കാര്യമാണ്. ദേവന്മാർക്ക് പോലും അത് പിടികിട്ടിയിട്ടില്ല. ഇപ്പം വേറൊരു ചോദ്യം വരികയാണ്, ദേവന്മാരെന്ന് പറയുന്നത് എന്താണെന്ന് അറിയണം. ദേവന്മാർക്ക് പിടികിട്ടിയില്ല എന്നാണ് ദേവന്മാരാരാണ് നമ്മൾ ആരാധിക്കുന്നവർ. ഇപ്പം വേദപ്രകാരം ദേവന്മാരെന്ന് പറഞ്ഞാൽ എന്തെല്ലാം പ്രപഞ്ചത്തിലുണ്ടോ അതെല്ലാം ദേവന്മാരാണ്. വെള്ളം ദേവന്മാരാണ്, ചോറ് ദേവന്മാരാണ്, ചിക്കൻ ദേവന്മാരാണ്. കാരണം നമ്മളെ രക്ഷിക്കുന്നവരാണ്. ദാഹം വരുമ്പോൾ രക്ഷിക്കുന്നത് വെള്ളം കുടിച്ചാൽ മതി, ഭക്ഷണം തിന്നാൽ മതി, അതെല്ലാം ദേവന്മാരാണ്. കല്ലും മണ്ണും എല്ലാം വീട് കെട്ടാനെല്ലാം ആവശ്യമാണ്. അപ്പം എല്ലാം ദേവന്മാരാണ്. അപ്പം ചില അദൃശ്യമായ ചില ശക്തികളുണ്ട്, അതും ദേവന്മാരാണ്. ഉദാഹരണമായിട്ട് കാമം, ക്രോധം. ഈ ലോകത്തിൽ എന്തോ സംഭവിക്കുന്ന കാമ, ക്രോധ, പ്രേമ ഇങ്ങനെയെല്ലാം ഉള്ള കാര്യങ്ങൾ കൊണ്ടാണ്. അല്ലാതെ പക്ഷെ അതിനൊന്നും സയൻസ് അങ്ങനെ കണക്കിൽ, കാരണം കാമ എത്ര കിലോ എന്നൊന്നും പറയാൻ പറ്റൂല, അതുകൊണ്ട് സയൻസ് എടുത്തിട്ടില്ല. പക്ഷെ ലോകം നിയന്ത്രിക്കുന്നത് കാമം, ക്രോധം എന്നീ വികാരങ്ങൾ ചില അതും ചില അദൃശ്യ ഫലങ്ങളാണ്. അങ്ങനെ ചില അദൃശ്യ ഫലങ്ങളാണ് ഈ ദേവന്മാർ, ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരില്ല. അതെല്ലാം നമുക്ക് സയൻസ് പെടുത്താൻ പറ്റിയില്ല എന്ന് വെച്ചിട്ട് അതൊന്നും ഇല്ല എന്ന് പറയാൻ പറ്റൂല. അങ്ങനെയുള്ളതാണ് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ. അവരെല്ലാം അദൃശ്യമായി നിന്നിട്ട് ഈ പ്ര ഇവിടുത്തെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന, ചിലത് സൃഷ്ടിക്കുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്നു, ചിലത് സംരക്ഷിക്കുന്നതിൻ്റെ പിന്നിൽ, ചിലത് നശിപ്പിക്കുന്നതിൻ്റെ പിന്നിലെല്ലാം ചില ഫലങ്ങളുണ്ട്. പക്ഷേ ആ ഫലങ്ങളൊന്നും സയൻസിന് അങ്ങനെ ഇത്ര കിലോ എന്നൊന്നും പറഞ്ഞിട്ട് പെടുത്താൻ പറ്റാത്തതുകൊണ്ട് അതിനൊന്നും കണക്കിലെടുക്കുന്നില്ലെങ്കിൽ നമുക്കെല്ലാം അറിയാം അങ്ങനെ ചില അദൃശ്യ ശക്തികളുണ്ട്. ആ ശക്തിവിധികൾക്കും ഈ ഈശ്വരനെ മനസ്സിൽ, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം ഉണ്ടാകുമ്പോൾ ആ നിർഗുണമായി ഒന്നിലും തലയിടാത്ത ആ സംഗതിയാണ്. അത് നമ്മളെ കാര്യത്തിലൊന്നും തലയിടില്ല. അതൊരു ലോകമുണ്ടാക്കേണ്ട ഒരു ചിട്ട ഉണ്ടാക്കിയിട്ടുണ്ട്, അത് പ്രകാരം ലോകം ഉണ്ടാകും, അവസാനം നശിക്കും, പിന്നെയും ഉണ്ടാകും. അതിൻ്റെ പിന്നിലും അതിൻ്റെ കുറേ ഫലങ്ങളും ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം അതെല്ലാം ദേവതകളെല്ലാം കൂടിയിട്ട് അതിനനുസരിച്ചിട്ട് കർമ്മം ചെയ്തിട്ട് പോകുന്നു എന്നേ ഉള്ളൂ. ഈശ്വരനെ ആർക്കും മനസ്സിലായിട്ടില്ല, ഋഷികൾക്കും മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് നചികേതസ് എന്ന് പറഞ്ഞ അതിനെപ്പറ്റി വെറുതെ ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല, അത് ഭയങ്കര ദേവന്മാർക്ക് പോലെ. അപ്പൊ ഇവനെന്ത് തന്നെ വേണം, എന്നാ പിന്നെ അത് തന്നെ അറിയേണ്ടത്. അപ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും വലിയ ജ്ഞാനം അതാണ്. അതിനാണ് പാരാസയൻസ് എന്ന് പറയുന്നത്. അപ്പൊ സയൻസ് രണ്ടുണ്ട്, പാരാസയൻസും അപരാ സയൻസും. നമ്മളെ ഈ നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളെല്ലാം ഉള്ളത് അപരാ സയൻസാണ്, മോഡേൺ സയൻസാണ്. അത് ഇലക്ട്രോണ്, പ്രോട്ടോൺ എല്ലാം കൂടിയിട്ടുള്ള എനർജി എല്ലാം കൂടിയിട്ടുള്ളതാണ്. അതിൻ്റെ മുമ്പിലുള്ള ഈ തിരിച്ചറിയാൻ പറയാത്ത കുറേ സംഗതികളുണ്ടല്ലോ, അതിനാണ് പരാസയൻസിൽ വരുന്നത്. മറ്റേല്ല അപരാ സയൻസാണ്. പരാസയൻസിലാണ് ഈ അജ്ഞാതമായ ശക്തികളുള്ളത്. അതിൽ തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത കാമം, ക്രോധം പോലെയുള്ള ചില ബലങ്ങൾ, അതിലാണ് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാര്, കാമദേവൻ, ദുർവാസാവ് എന്നെല്ലാം പറഞ്ഞിട്ട് വെച്ചിരിക്കുന്നത്. അവർക്ക് പോലും തിരിച്ചറിയാതെ ആ ശക്തി വിശേഷമാണ് അതിന് മുമ്പിലുള്ള ഒരു രൂപവും ഭാവവും അത് അതിനപ്പോ അത് പറ്റില്ല, ആർക്കും തിരിച്ചറിയാൻ പറ്റില്ല. അപ്പൊ അത് കാരണം നമ്മളെല്ലാം മായയിൽ അകപ്പെട്ടതാണ്. ആര്? ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരടക്കം മായയിൽ ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്. ഞാനെന്നൊരു ചിന്ത വെച്ചാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ നിർഗുണമായ ബ്രഹ്മത്തിലെത്തുമ്പോൾ ആ ഞാനെന്ന ചിന്ത ഇല്ലാതായാലേ അത് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ ഈ വിരക്തി വരണം, കംപ്ലീ കംപ്ലീറ്റ് ഈ ഭൗതിക വസ്തുക്കളോട് വിരക്തി വന്നാലേ പറ്റുകയുള്ളൂ അത് മനസ്സിലാക്കാൻ. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാല് ഈ ഭൗതിക സുഖങ്ങളെല്ലാം എടുത്ത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുകയാണ്, ഇതെല്ലാം നീ എടുത്ത് എന്തിനാ അതിലേക്ക് പോകുന്നത്? ഇത് നമ്മളും ഒരു സന്യാസത്തിലേക്ക് പോകുമ്പോൾ നമുക്കും സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമ്മളിപ്പോ ആ കുടുംബം എല്ലാം വിട്ട് ഇനി കുടുംബം വേണ്ട, ഭാര്യയും വേണ്ട, മക്കളും വേണ്ട, ഒന്നും വേണ്ട, ഈ ലോകം വേണ്ട, ഒരു സുഖവും വേണ്ട, പണവും വേണ്ട, വീടും വേണ്ട, എല്ലാം വിട്ടിട്ട് വിദ്യാഭ്യാസവും വേണ്ട എന്ന് പറഞ്ഞിട്ട് വിരക്തി വന്ന് പോകുമ്പോഴും പകുതി വഴിക്കെത്തുമ്പോൾ ആലോചിക്കും, ശ്ശേ എൻ്റെ ഒരു പേരക്കുട്ടി അവിടെ കിടക്കുന്നുണ്ടല്ലോ, അവിടെ കല്യാണം ഇപ്പൊ അടുത്തുണ്ടല്ലോ, എന്നാ പിന്നെ അത് കഴിഞ്ഞിട്ട് പോയാൽ പോരെ എന്ന് വെച്ചിട്ട് തിരിച്ചു വരും ചിലപ്പോൾ. ഇങ്ങനെ പ്രേരിപ്പിക്കും എന്തെങ്കിലും. അതാണ് അല്ലേ? അതുകൊണ്ടാണ് ഋഷികളെല്ലാം തപസ് ചെയ്യാൻ, എന്തെങ്കിലും ലക്ഷ്യത്തിന് വേണ്ടി തപസ് ചെയ്യുമ്പോൾ മറ്റേ നാരദൻ അവിടെ ഇരുന്നിട്ട് പാര വെക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? സുന്ദരിമാരെ എല്ലാം മറ്റേ സ്വർഗത്തുനിന്ന് കൊടു, അതായത് സ്ത്രീകളെല്ലാം തന്നെയാണ്. സ്ത്രീകളെ ഉപേക്ഷിച്ചാൽ മാത്രമേ ആത്മീയത പറ്റുള്ളൂ. ഭൗതിക സുഖം എന്ന് പറയുമ്പോൾ സ്ത്രീകളും എല്ലാം ഇതായി മേജറായിട്ട് സ്ത്രീകൾ, പൈസ, അതല്ലേ കനകം മൂലം കാമിനി മൂലം എന്നെല്ലാം പറയുന്നത്. അത് ഉപേക്ഷിച്ചാൽ മാത്രമേ, അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയിൽ എത്തിയാൽ മാത്രമേ നമുക്കെന്ത് പറ്റുള്ളൂ, ആ നിർഗുണമായ ബ്രഹ്മത്തെയും ആത്മാവിനെയെല്ലാം ഞാൻ ആരാണെന്നെല്ലാം മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഇപ്പം ചോദിക്കാൻ പോകുന്നത് കുറേ പ്രലോഭനങ്ങളാണ്, ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും. അതെന്താണെന്ന് നോക്കാം. യഥാർത്ഥത്തിൽ നമ്മൾ സന്യാസിക്കാൻ പോകുമ്പോൾ നമ്മളോട് ചോദിക്കുന്നതാണ് മര്യാദ. ഇത് വിട്ടുപോകുമ്പോൾ നമുക്കൊരു വലിയാത്ത വിഷമം ഉണ്ടാകും. അതിനെല്ലാം മറികടന്ന് പോകണം, എങ്കിലേ മറ്റേ അടുത്തെത്തുകയുള്ളൂ. അപ്പൊ എന്താണ് ചോദിക്കുന്നതെന്ന് നോക്കാം.
ശതായുഷ പുത്രപൗത്രാൻ വൃണീഷ്വ ബഹൂൻ പശൂൻ ഹസ്തി ഹിരണ്യമശ്വാൻ ഭൂമേർമഹദായതനം വൃണീഷ്വ സ്വയം ച ജീവ ശരദോ യാവദിച്ഛസി. നചികേതസേ, നീ വളരെ നിഷ്കളങ്കനാണ്. ഈ വരം കൊണ്ട് എന്തു നേട്ടമാണ്? അതിനാൽ ദീർഘജീവിതത്തിനുപകരിക്കുന്ന സുഖഭോഗ വസ്തുക്കളെ സ്വീകരിക്കൂ. നൂറ് നൂറ് വർഷം പുത്രപൗത്രാദികളോടൊത്ത് വലിയ പരിവാരങ്ങളെ ചോദിച്ചുകൊള്ളൂ. ഗോക്കൾ പോലെയുള്ള മൃഗങ്ങൾ, സ്വർണം, കുതിരകൾ എന്നിവ ചോദിക്കൂ. ഇവയെല്ലാം അനുഭവിക്കാൻ എത്ര കാലം വേണമോ അത്രയും ആയുസ് ചോദിക്കൂ.
അപ്പം പറയാണ്, നചികേതസേ, നീ വളരെ നിഷ്കളങ്കരാണ്, ഈ വരം കൊണ്ട് എന്ത് നേട്ടം? ഇതറിഞ്ഞിട്ട്, ആ ഈശ്വരനെ അറിഞ്ഞിട്ട്, നിർഗുണമായ ഒരു ഗുണമില്ലാത്ത ആസ്പ ഈശ്വരനെ അറിയേണ്ടിക്ക് ആ അവസ്ഥയിൽ നമ്മളെത്തണം. ആ അവസ്ഥയിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ലോകത്തിൽ ഒന്നിലും താല്പര്യമില്ല. അത് ഒന്നിലും താല്പര്യം ഇല്ലാത്ത അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിനക്കെന്താണ് നേട്ടം? ഒരു നേട്ടവും ഇല്ല. ആ അവസ്ഥയിൽ നീ മനസ്സെത്തിപ്പോയാൽ പിന്നെ അങ്ങനെ ഇരിക്കാനേ പറ്റൂ. അല്ലാതെ ഇവിടെ വന്നിട്ട് അത് നേടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ ജ്ഞാനം നേടി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് എല്ലാവരെയും പഠിപ്പിക്കാനും വേദം പഠിപ്പിക്കാനൊന്നും നടക്കുന്ന കാര്യമല്ല, ഒരു ചുക്കും പറ്റില്ല. അതുകൊണ്ട് ഈ വരം കൊണ്ട് നിരി അപ്പൊ ഈശ്വരനെ ആരാധിച്ചാൽ കൊണ്ട് ഒരു കാര്യമില്ല. നിർഗുണമായ ഈശ്വരൻ, നിർഗുണമായ ബ്രഹ്മം, അതാണ് ഈശ്വരൻ. ബാക്കിയെല്ലാം ദേവതകളാണ്. അതിനെ ആരാധിച്ചോ, വെള്ളത്തെ ആരാധിച്ചാലേ ദാഹം തീരുള്ളൂ. ചിക്കണ ആരാധിച്ചാലേ ശരീരത്തിന് ശക്തിയെല്ലാം കിട്ടും, മസിലെല്ലാം വരും. അപ്പൊ അതിനെല്ലാം ആരാധിക്കാം, കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ ആയുധ പൂജയെല്ലാം നടത്തുന്നത്, നമ്മൾക്ക് തരുന്നതെല്ലാം നമ്മളെ പൂജിക്കുന്നത്.
അതുകൊണ്ടാണ് കൃഷ്ണൻ പറഞ്ഞത് നിങ്ങൾ ആ പർവ്വതത്തെ പൂജിച്ചു. മഴ ഇന്ദ്രൻ മഴ തരില്ലെങ്കിൽ ഇന്ദ്രനെ ആരാധിക്കൊന്നും വേണ്ട. ഇന്ദ്രൻ എന്ന് പറയുന്നത് തന്നെ മഴ പെയ്യിപ്പിക്കുന്നതിന്റെ പിന്നിലുള്ള ഒരു ശക്തി മാത്രമല്ല, കണ്ണും മൂക്കുള്ളല്ല, അത് കഥകളിലാണ്. പശുക്കൾക്ക് പുല്ല് തരുന്നത് മഴയില്ലാതെ ആ പർവ്വതമാണ്, അപ്പൊ അതിനെ ആരാധിച്ചാൽ മതി. ശിവനോട് ചിലവർ ചോദിച്ചിട്ടുണ്ട് നമ്മൾ ആരെ ആരാധിക്കേണ്ടത്. അപ്പൊ ശിവൻ പറഞ്ഞു, ഇപ്പൊ നിങ്ങൾ ശത്രുക്കളെ എറിഞ്ഞ കല്ലല്ലേ, ആ കല്ലിനെ ആരാധിച്ചാൽ മതി. കല്ല് കല്ലുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് വെള്ളത്തെ ആരാധിക്കുന്നത്. എന്തുകൊണ്ടാണ്? നദികളെ ഗംഗേനെല്ലാം ആരാധിക്കുന്നത് എന്തുകൊണ്ടാണ്? നദീതടങ്ങളിലാണ് നമ്മളെ സംസ്കാരങ്ങൾ ഉടലെടുത്തിട്ടുള്ളത്. അപ്പൊ കഥയിൽ വരുമ്പം ഗംഗേനെ വസ്ത്രം ഇട്ടിട്ട് സ്ത്രീയായിട്ട് കഥാപാത്രമായിട്ട് അവതരിപ്പിക്കും. ഇതെല്ലാം ചില അദൃശ്യ ശക്തികളാണ്, അല്ലെങ്കിൽ നമുക്കറിയുന്ന വസ്തുക്കളെല്ലാം. അതിനെയാണ് ആരാധിക്കേണ്ടത്. അതിനെ ആരാധിച്ചു കഴിഞ്ഞാൽ കാര്യം കിട്ടും. അല്ലാതെ നിർഗുണമായി ഈശ്വരനെ ആരാധിച്ചിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് ബ്രഹ്മത്തിൽ തന്നെ വേദങ്ങളിലൊന്നും ബ്രഹ്മത്തിനെ ആരാധിക്കുന്നതിനെ പറ്റിയൊന്നും പറഞ്ഞിട്ടേയില്ല. ബ്രഹ്മത്തെ ഓച്ചിറയിൽ പോലും ബ്രഹ്മത്തിനാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അവിടെ അമ്പലമൊന്നും കെട്ടിയില്ല, ശരി തന്നെ. അവിടെ ഒരു തറയിലാണെന്ന് പറഞ്ഞാലും ഒരു ബ്രഹ്മത്തെ ഒന്നും ഏതെങ്കിലും ഒരു സ്ഥലത്തൊന്നും ആക്കാൻ പറ്റൂല. അതിനെ പിൽക്കാലത്തൊരു സങ്കല്പത്തിൽ വന്ന് പിന്നെ അതിനെ ശിവനായിട്ടെല്ലാം ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ബ്രഹ്മത്തിന് ലോകം മുഴുവൻ വ്യാപിക്കാൻ എങ്ങനെയാ ഒരു സ്ഥലത്ത് കൊണ്ട് വെക്കുക എന്ന് പറയുന്നതെല്ലാം മണ്ടത്തരാണ്. അപ്പം ബ്രഹ്മത്തിനൊന്നും ഒരു അമ്പലമില്ല, ഒരാ ഒന്നുമില്ല. പിൽക്കാലത്തെന്തെല്ലാം ആരെങ്കിലും ചിലത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതൊന്നും ബ്രഹ്മത്തിന്റെ നിലയിലൊന്നുമല്ല. അതിനെ ശിവനായിട്ടെല്ലാണ് ഓച്ചിറയിലെ കാളയെല്ലായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനെ ആരാധിച്ചിട്ടും കാര്യമില്ല, അതൊന്നിലും തലയിടാൻ പോകുന്നില്ല. അപ്പോൾ പിന്നെ ആ വരം കൊണ്ട് നിനക്ക് എന്ത് നേട്ടമാണുള്ളത്? അതിനാൽ നീ എന്ത് ചെയ്യ്? ദീർഘ ജീവിതത്തിന് വേണ്ടി ദീർഘായുസ് നൽകാൻ വേണ്ടിയിട്ട് ആഗ്രഹ ആഗ്രഹിക്കൂ, സുഖഭോഗ വസ്തുക്കളെ സ്വീകരിക്കൂ, നിനക്കിതെല്ലാം തരാം. ദീർഘമായ ആയുസ്, അതാ അതിന് വേണ്ട സുഖഭോഗ വസ്തുക്കൾ തരാം. നൂറ് വർഷം നൂറ് നൂറ് വർഷത്തോളം നിനക്ക് പുത്ര പൗത്ര പൗത്രന്മാരോടൊത്ത് ജീവിക്കാനുള്ള വലിയ പരിവാരങ്ങളെല്ലാം നീ ചോദിച്ചോളൂ. എനിക്ക് കുറേ മക്കൾ വേണം, കുറേ ഭാര്യമാര് വേണം, ഇതെല്ലാം ചോദിച്ചോളൂ, എല്ലാം തരാം. കുറേ വസ്തു എന്തെല്ലാം വേണ്ടതെന്ന് ചോദിച്ചോ. ആയുസ് വേണം, അത് അനുഭവിക്കാനുള്ള എത്ര ആയുസ് വേണം ചോദിച്ചോളൂ. ഗോക്കള്, മൃഗങ്ങള്, സ്വർണം, കുതിരകൾ, ഇങ്ങനെയെല്ലാം നീ ചോദിച്ചോ. എന്തെല്ലാണ് നിനക്ക് ഇവയെല്ലാം അനുഭവിക്കാൻ എത്ര കാലം ആയുസ് വേണോ അത്രയും ആയുസ് നീ ചോദിച്ചോളൂ, ഞാൻ തരാമെന്നാ പറയുന്നത്. അപ്പൊ സന്യാസത്തിലേക്ക് പോകുന്നവരെന്ത് വേണം? ഇതെല്ലാം കളയണം. ഇതൊന്നും വേണ്ട എന്ന് പറയുന്നതിന് മാത്രമേ സന്യാസം വിധിച്ചിട്ടുള്ളൂ. അല്ലാതെ സന്യാസിയാണെന്ന് പറഞ്ഞുകൊണ്ട് കസേരയിലേക്ക് കയറി ഇരുന്നിട്ട് വല്ല ഒരു കമ്പ് കൊടുത്ത് കണ്ണു പിടിച്ച് അധികാരത്തിന്റെ മുമ്പാകെ ഇരിക്കുന്നതൊന്നും സന്യാസമല്ല. ഇതെല്ലാം കളയണം. കസേര തന്നെ പാടില്ല, എവിടെയെങ്കിലും കടപ്പുറത്ത് പോയി കിടന്നോളൂ ഒറ്റക്ക്.
അപ്പൊ ഇതെല്ലാം ഇവിടെ ഇതെല്ലാം ഉപേക്ഷിച്ചാൽ മാത്രമേ എന്ത് കിട്ടുള്ളൂ. ഇതിന്റെ നേരെ എതിരാണ് ആത്മീയം. നമ്മളിന്ന് ആത്മീയം എന്നെല്ലാം പറഞ്ഞാൽ നല്ല കാറ് വേണം, എ സി കാറ്, വിമാനത്തിലല്ലേ യാത്ര ചെയ്യും, സുഖമായിട്ട് ഇരിക്കുന്ന സ്ഥലമെല്ലാം വെൽവെറ്റെല്ലാം വിരിച്ചിട്ട് ഇരുത്തണം, എന്നിട്ട് വന്നിട്ട് സ്വീകരിക്കണം, മാലയെല്ലാം ഇട്ട് സ്വീകരിക്കണം, ആത്മീയവാദിയാവും, ഇതെല്ലാം വേണം. ഇല്ലെങ്കിൽ അവിടെ ചെല്ലില്ല. പിന്നെ പൈസയും വേണം, എ സി കാറെല്ലാം കൊടുത്തു വിടണം. ഇതൊന്നും ആത്മീയമല്ല. ആത്മീയ ഇതെല്ലാം ഉപേക്ഷിക്കുന്നതാണ്. ഒരാളുമായിട്ട് പിന്നെ പ്രഭാഷണത്തിനും പോകരുത്. ഇതാണ് സന്യാസത്തിലേക്കുള്ള വഴി. ഇനി ഇരുപത്തിനാല് എന്താ പറയുന്നത് നോക്കാം.
ഏതത്തുല്യം യതി മന്യസേ വരം വൃണീഷ്വ വിത്തം ചിരജീവികാം ച മഹാഭൂമൗ നചികേതസ്ത്വമേധി കാമാനാം ത്വാ കാമഭാജം കരോമി. നചികേതസേ, നീ സമ്പത്ത്, സുഖസാമഗ്രികൾ അല്ലെങ്കിൽ എന്തെല്ലാം ഭോഗസുഖങ്ങളുണ്ടോ അവയെല്ലാം ചോദിക്കുക. ഈ ലോകത്തിന്റെ ചക്രവർത്തി സ്ഥാനം ചോദിക്കുക. ഇത്തരത്തിൽ ആത്മതത്വത്തിൽ നിന്നും നചികേതസിന്റെ ചിന്തകളെ മാറ്റുവാൻ യമരാജൻ ശ്രമിച്ചു.
ഇതിലെന്താ പറയുന്നത്? നീ സമ്പത്ത് ചോദിച്ചു, എനിക്ക് എത്ര സ്വത്ത് വേണം, അത് വേണം, അത് ചോദിച്ചാൽ മതി. സുഖസാമഗ്രികൾ വേണം, എന്തെല്ലാം സുഖസാമഗ്രി, എ സി കാറോ മറ്റേ വിമാനം പോലും ഉണ്ട്. ചില സന്യാസിമാർക്കെല്ലാം ഇപ്പം വിമാനം ഉണ്ടാവുമായിരിക്കും. അല്ലെങ്കിൽ സന്യാസി എന്ന് പറയുന്നത് ഈ ഒരു മതത്തിന്റെ ആയിട്ടൊന്നും എടുക്കണ്ട. ആത്മീയതയുടെ തലപ്പത്തുള്ളവരെല്ലാം ഇന്ന് സുഖിച്ചിട്ട് ഭരണവർഗത്തിന്റെ കാട്ടിയും അമേരിക്കൻ പ്രസിഡന്റിനെ അല്ലെങ്കിൽ റഷ്യൻ പ്രസിഡന്റിനെ കാട്ടിയും മുകളിലുള്ള നിലയിലുള്ള നിലയിലാണ് ജീവിക്കുന്നത്. ആത്മീയത്തിന്റെ അങ്ങ് മരുകയില് നെറുകയിൽ, എന്നിട്ട് അധികാരത്തിന്റെ ചെങ്കൊടിയും മറ്റേ വെടികൊള്ളാതെ മറ്റേ ഇതെല്ലാം ആയിട്ടാണ് നടക്കുന്നത്. എല്ലാ സുഖ സൗകര്യമായിട്ടും. കാറെന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് ഉറുപ്പ്യന്റെ കാറായിരിക്കും വാഹനം സഞ്ചരിക്കുന്ന പരിവാരങ്ങളല്ല. ഇതെല്ലാം ആത്മീയത എന്ന് ധരിച്ചു വെച്ചിരിക്കുന്നത്. ആത്മീയത എന്ന കോൺസെപ്റ്റ് തന്നെ നമ്മളിന്ന് ലോകത്തിലുള്ളത് മുഴുവൻ മണ്ടത്തരമാണ്. അത് ഏത് മതത്തിൻ്റെ ആയാലും ആത്മീയത എന്ന് പറയുന്നത് ഈ ഭൗതികത വിട്ടിട്ട് പോകലാണ്, ത്യജിച്ചു പോകലാണ്. അപ്പോൾ നീ സമ്പത്ത്, സുഖസാമഗ്രികൾ അങ്ങ അല്ലെങ്കിൽ എന്തെല്ലാം ഭോഗസുഖങ്ങളുണ്ടോ അവെല്ലാം ചോദിക്കുക, എനിക്കെല്ലാം ഞാൻ തരാം. അല്ലാതെ വെറുതെ അവിടെ പോയിട്ട് എല്ലാം ഉപേക്ഷിച്ചിട്ട് ഭ്രാന്തനെ പോലെ പോയിട്ട് ബ്രഹ്മസാക്ഷാത്കാരത്തിൽ അതല്ലേ ഇനി പറയൂ, അത് തന്നെ. എന്നിട്ട് ഈ ലോകത്തിന്റെ ചക്രവർത്തി സ്ഥാനം വേണ്ടി ചോദിച്ചോളൂ, ഈ ലോകത്തിന്റെ ചക്രവർത്തിയാണ് എനിക്ക്, ഈ ലോകത്തിന്റെ മുഴുവൻ ചക്രവർത്തി ആയിട്ട് മാറണോ? ഈ ലോകത്തിന്റെ ഭൂമിന്റെ മാത്രമല്ല, ഈ ലോകത്തിന്റെ മുഴുവൻ ചക്രവർത്തിയാണ്, ചോദിച്ചാൽ മതി, ഞാൻ തരാം. ഇത്തരത്തിൽ ആത്മതത്വത്തിൽ നിന്നും നചികേതസിന്റെ ചിന്തകളെ മാറ്റുവാൻ യമരാജൻ ശ്രദ്ധിച്ചു. അതായത് ആത്മതത്വം, ആത്മീയം എന്താണ്, ആ തത്വം അറിയാൻ ശ്രമിക്കാതെ ഭൗതിക ലോകത്തിന്റെ സുഖസൗകര്യങ്ങളെ പറ്റി എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു ഇത് തരാം ഇത് തരാം, അവിടെ പോയിട്ട് ഒരു കാര്യമില്ല. ആത്മീയം ഇതിന് നേരെ വിപരീതമാണ്. അപ്പൊ ഈ ഭൗതിക സുഖങ്ങളെല്ലാം പറഞ്ഞിട്ട് ഇനി അടുത്തതിൽ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ സ്ത്രീകളെ പറ്റിയാണ്. കാരണം അത് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഇല്ലാതായിക്കോളും. അപ്പൊ അത് അടുത്തതിൽ പറയുകയാണ്. അതായത് സ്ത്രീകളെ പറ്റി എന്തെല്ലാം തരം നല്ല നല്ല സ്ത്രീകളുണ്ട് അത് തരാമെന്നാ പറയാൻ പോകുന്ന അടുത്തേത്. അത് നമുക്ക് അടുത്തേക്ക് കാണാം. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആത്മീയത എന്ന് പറയുന്നതിലേക്ക് തിരിയണ്ടെങ്കിൽ ഇത് മുഴുവൻ ഉപേക്ഷിച്ചേ പറ്റൂ. ഫുഡ് തുണി അടക്കം ഉപേക്ഷിച്ച്, ബന്ധുക്കളെല്ലാം ഉപേക്ഷിച്ച് ശുദ്ധ വിരക്തി, ഭൗതികത്തിൽ വിരക്തി വന്നവർക്കാണ് ആത്മീയത. അത് ഇത് മതമൊന്നുമില്ല, ഏത് ആത്മീയം ഉണ്ടെങ്കിലും അത്തരത്തിലെ ആത്മീയതയേ ഉള്ളൂ. എല്ലാതെ എല്ലാ സുഖ സൗകര്യങ്ങളും ഭരണാധികാരികളെ പോലെ ജീവിച്ചിട്ട് ആളുകളെ ശിഷ്യന്മാരെയെല്ലാം വിളിച്ചിട്ട് ഇതൊന്നും ആത്മീയതയല്ല. വേദത്തുവന് അതുമായിട്ട് ഒരു വേദ പുരാണ ഉപനിഷത്തുക്കൾക്ക് ഈ ആത്മീയതയായിട്ട് ഒരു ബന്ധവുമില്ല.